Hi, നമസ്കാരം എല്ലാ മഞ്ചുമാർക്കും മഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചലഞ്ചുമായിട്ട് തന്നെ വന്നിരിക്കുന്നത് ആശാനും ആശാത്തിയും തമ്മിലുള്ള ചലഞ്ച് വീഡിയോ ആണ്. അപ്പം ഈ ചലഞ്ച് തുടങ്ങുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻ്റായിട്ടിടുക. അപ്പം നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോകാം. ചലഞ്ചൊക്കെ വെറൈറ്റി ചലഞ്ചുകളാണ്. ചലഞ്ചുകളെല്ലാം ഞങ്ങൾ തന്നെ സ്വന്തം ഉണ്ടാക്കി ചെയ്യുന്ന ചലഞ്ചുകളാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ ചലഞ്ചിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പേപ്പർ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ ബോളുകളാക്കി ഉണ്ടയാക്കിയിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്കൂടെ ഒരു വരയുണ്ട്, പിന്നെ ഇതിന് ക്രോസ് ആയിട്ട് അവിടെ ഒരു വരയുണ്ട്. സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞു തരാം. അതായത് ബലൂണുണ്ട് എൻ്റെ കയ്യിൽ ഒരെണ്ണം, അവളുടെ കയ്യിലൊരു ബലൂണുണ്ട്, ആശാത്തിയുടെ കയ്യിലൊന്ന്, ആശാൻ്റെ കയ്യിലൊരു ബലൂണ്. അപ്പം ഇത് വീർപ്പിക്കും. വീർപ്പിച്ചിട്ട് ആ വീർപ്പിച്ച് ഇത് വെച്ചിട്ട് ഈ എയർ വെച്ചിട്ട് ഈ ഓരോന്ന് ഇവിടെ എത്തിക്കണം, ഈ വരയിലെത്തിക്കണം. ഈ വരയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ വരയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ്. ആരാണോ ആദ്യം ഫിനിഷ് ചെയ്യുന്നത് അയാൾ വിന്നർ. പക്ഷേങ്കിൽ ഒറ്റ ബ്ലോ മാത്രമേ ഉള്ളൂ. അതായത് ഒരു പ്രാവശ്യം മാത്രമേ ഇതിനകത്ത് എയർ നിറയ്ക്കത്തുള്ളൂ. ആ ഒരു എയർ വെച്ചാണ് ഇത് മൊത്തം അവിടെ എത്തിക്കേണ്ടത്. ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല, ഓരോന്നായിട്ട് അവിടെ എത്തിക്കാനും പറ്റത്തുള്ളൂ. ഓക്കെ ആണോ? റെഡിയാണോ? റെഡി? അതോ ഒരു ബ്ലോയിലാണോ, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും വീർപ്പിക്കാൻ പറ്റുമോ?
അറിയത്തില്ല.
നമുക്ക് നോക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീർപ്പിച്ച് കൊടുക്കട്ടെ, ഇവർക്ക് അറിയത്തില്ല, അതാണ് കുഴപ്പം. ഒറ്റ ബ്ലോ മതി.
കുറച്ച് വലുതാക്കണം, പൊട്ടിക്കരുത്.
ഇത് മതിയോ?
കുറച്ച്
ഇത് മതിയോ? ഓക്കെ, എയർ കളയരുത്. സെയിം അല്ലേ? ഓക്കെ, സൈസ് സെയിം ആയി. അപ്പോൾ രണ്ടുപേർക്കുള്ള ബലൂൺ റെഡിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആരാദ്യം അവിടെ ഫിനിഷ് ചെയ്യുന്നു, ഓരോന്നായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. Okay, ready?
എവിടുന്ന് തുടങ്ങണം എന്ന് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അതൊന്നുമില്ല, ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് തുടങ്ങാം. ഓരോന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. ഇത് ഇത് വീണ്ടും വീണ്ടും വീർപ്പിക്കാം കേട്ടോ, കാരണം ഒറ്റ ഒറ്റ ഇതിൽ പോവില്ല. നീ തന്നെ വീർപ്പിക്കണേ. ഇല്ല, തീരെ
ഇത് പോവാതെ
അത് നിലത്ത് വീണേ. എൻ്റെ ഇത് അതിര് അത് ആ ഒന്നതിര് കടന്ന് പോയായിരുന്നേ.
എന്റെ ഒന്ന് അതിര് കടന്നു,
എൻ്റെ പണ്ടാരം
എന്റെ അപ്പുറത്തെ അതിര് കടന്നു. അത് പറ്റൂല.
അത് പറ്റി.
എനിക്ക് വീർപ്പിച്ചാ
അല്ല, ഇത് പോകുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നേ. അപ്പുറത്തെ അതിര് കടന്നാലും കുഴപ്പമില്ല കേട്ടോ, അപ്പുറം കടന്നാൽ മതി കേട്ടല്ലോ. ഓ ആ അയ്യോ, എടുക്കാൻ പറ്റില്ലല്ലേ. അപ്പൊ രണ്ടെണ്ണം പോയേ.
ഇത് ഒരുമിച്ചാ പോയതാ. കുറച്ച് വീർപ്പിച്ചാൽ മതി,
അതാ അപ്പുറത്ത് പറഞ്ഞു പോയി.
കുഴപ്പമില്ല.
മൂന്നായേ.
ഒരെണ്ണം ഇവിടെ വെച്ചേ, ഇനി രണ്ടെണ്ണം പറന്നുപോയി, അതുകൊണ്ട് ഒരെണ്ണം എടുത്ത് ഇവിടെ വെച്ചേ. ഓക്കെ ഓക്കെ, ആ ഇനിയുണ്ടല്ലോ സാധനം. ഇവിടെ വെക്കാതെ
അയ്യേ, കാണിക്കുന്നില്ലേ?
ഒരെണ്ണം പോയ കേട്ടോ.
വീർപ്പി
വീർപ്പിച്ചു കൊടുത്തില്ല,
ഒന്ന് പോയേ. പോടാ.
ഒന്ന് പോയേ.
വീർപ്പിച്ചാ.
ഇതിങ്ങനെ പിടിച്ചു പോയി.
കുറച്ചുകൂടി കുറച്ചും കൂടി. ഉം.
ഇനിയില്ലേ, ഇത് തീർന്നേ. ഇനി ഇനി ആക്കി കൊടുക്കൂല ഗൈസ്, മതിയേ.
അതെന്താ സാധനം? നോക്കി പോവാത്ത.
എന്റെ പോയേ. മൂന്നെണ്ണം വെക്ക്, മൂന്നെണ്ണം വെക്ക്. എന്നിട്ട് ഒറ്റ ഒറ്റ ബ്ലോ ഉള്ളേ, മൂന്നെണ്ണം.
മൂന്നെണ്ണ.
ആ നോക്കാം, ഒരവസരം കൊടുക്കാം.
ഇതൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലാവില്ലല്ലോ.
വീർപ്പിച്ചാ.
ഓക്കെ, ഒറ്റ ബ്ലോയേ ഉള്ളേ, അതിലാര് ഏറ്റവും കൂടുതൽ തീർക്കുന്നു മനസ്സിലായല്ലോ.
ഉം. ഉം.
ഒരുമിച്ച് വരെ ഇടാവേ, ഒരുമിച്ചും തീർപ്പിക്കാം.
ഉം, മൂന്നെണ്ണ.
ആ
ആ കാണിച്ചു.
ഒരേ
അത്ര കുറച്ചുകൂടി വീർപ്പിക്ക്. കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി മതി.
ഇതാ മാക്സിമം വീർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ആട്ടാ.
ഞാൻ വീർപ്പി വിടട്ടെ?
എപ്പോഴും എല്ലാ ചലഞ്ചിനും ഞാനൊരു ഇളവ് കൊടുക്കലുണ്ട്. അങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചോട്ടെ വെച്ചിട്ടാ.
ഓക്കെ, ലാസ്റ്റാണേ. ഒരുമിച്ച് വേണമെങ്കിൽ തീർക്കാവേ. എൻ്റെ തീർന്നു, എൻ്റെ തീർന്നു, എൻ്റെ തീർന്നു.
ഇതല്ലേ എൻ്റെ എൻ്റെ അടുത്തിരിക്കുന്നത്.
എവിടെ ഇരിക്കുന്നു?
എൻ്റെ ഇത് ഒന്നുകൂടി
വായിലേക്ക് വിടുന്ന. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു ഗൈസ്. ഈ ചലഞ്ചിൽ ഞാൻ രണ്ട് റൗണ്ട് കൊടുത്തു. കഴിഞ്ഞ ചലഞ്ചിൽ ഞാൻ രണ്ട് റൗണ്ട്, രണ്ടാമതൊരു റൗണ്ട് കൂടെ കണ്ടക്ട് ചെയ്തു. അപ്പോൾ അതിൽ ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് കണ്ടക്ട് ചെയ്തത്. പക്ഷെ അതിലും തോറ്റു. പക്ഷെ കാരണം വെച്ചാൽ ഈ ഇതിൽ കാരണം വെച്ചാൽ നമ്മളെത്ര
എക്സ്പീരിയൻസ് ഉള്ള
വലിക്കുക അല്ല. അപ്പം അതുപോലെ തന്നെ ഇതിനും നമ്മൾ റൗണ്ട് ചാൻസ് കൊടുത്തു, ഇതിലും പൊട്ടിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്ത ചാൻസിൽ അല്ല, പക്ഷെ അടുത്ത ചലഞ്ചിൽ നോക്കാം അല്ലേ.
നോക്കാം. ഉം.
പക്ഷെ ഞാൻ വിടില്ല, ഞാൻ വിടില്ല, അതാണ്, ഞാൻ വിടില്ല.
ഇനിയും ചലഞ്ച് ഉണ്ടല്ലോ, ഇനിയും ചലഞ്ച് ഉണ്ട്. വിടണ്ട, അവിടെ വെച്ചോണ്ടിരുന്നോ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ചലഞ്ചുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.
ബൈ.